നമസ്കാരം. ആ, പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം വലിയ രീതിയിലൊരു ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചിനാണ് കളമൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആ, എന്തു തോന്നുന്നു ആർ പി വിഷയവുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിസിറ്റാണ് എന്ന് സാധാരണ ക്ലിഷയിൽ ഒതുങ്ങുന്ന ഒരു വിസിറ്റല്ല ഇത് യഥാർത്ഥത്തിൽ. കാരണം പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നത് പുടിനും വലിയ സന്തോഷമുള്ള കാര്യമാണ്, ഭാരതത്തിനും വലിയ സന്തോഷമാണ്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതിൻ്റെ ഓപ്റ്റിക്സ് എന്ന് പറയുന്നത് പുറമേ കാണുന്ന ഈ സന്ദർശനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെയും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അദ്ദേഹത്തിന് വലിയ സമ്മാനങ്ങൾ, ഭഗവത്ഗീതയുടെ റഷ്യൻ പരിഭാഷ കൊടുക്കുന്നു, മറ്റ് വാല്യൂബിളായിട്ടുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നു, ഇരു ഇരുവരും ഒരുമിച്ച് മാധ്യമങ്ങളെ കാണുന്നു, അത്തരം കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപക്ഷെ ഭാരതത്തിലെ മാധ്യമങ്ങൾ മിസ് ചെയ്തത് അതിൻ്റെ പിന്നിൽ നടന്ന വലിയ ചർച്ചകളും തീരുമാനങ്ങളും കരാറുകളുമാണ്. അതിനെക്കുറിച്ച് കാര്യമായിട്ടൊരു ചർച്ച നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭഗവത്ഗീത കൊടുത്തതും കുങ്കുമപ്പൂ കൊടുത്തതും രണ്ടുപേരും ഒരുമിച്ച് ടൊയോട്ടയുടെ ഫോർച്യൂണറെ കയറിയതും, ടൊയോട്ടയുടെ ഫോർച്യൂണറെ കയറിയതിനൊരു വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഈ ഒരു കരാറുണ്ടാ കരാറുകൾ ഉണ്ടാക്കിയത് എട്ട് കരാറുകളോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇല്ലേ ഹരി?
അതെ അതെ
അപ്പോൾ അതിനൊരു വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഊർജ മേഖലയിൽ ഒരു പുതിയ യുഗപ്പിറവിയാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ മേഖലയിൽ ഒരു വലിയ മുന്നേറ്റമാണ്. ഭാരതത്തിൻ്റെ സാമ്പത്തിക രംഗത്തും അതേപോലെ ആത്മനിർഭരതയുടെ പാതയിലും ആ മുന്നോട്ടുള്ള പോക്കിലും വലിയ തോതിൽ സഹായം നൽകുന്ന വലിയൊരു വലിയൊരു എന്താ പറയുക വലിയ തോതിൽ ഊർജം നൽകുന്ന ഒരു കുറേ കരാറുകളാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. അത് തന്നെ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മാധ്യമങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങളിലല്ല എന്നുള്ളതുണ്ട്. വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ലോങ് ടേം ദൂരവ്യാപകമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന കുറേ കരാറുകളിലാണ് ഇരു നേതാക്കന്മാരും ഒപ്പിട്ടിരിക്കുന്നത്, കുറേ ചർച്ചകൾ നടത്തിയിട്ടുള്ളത്.
അതെ. അല്ല, ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയാൻ പറ്റുന്നൊരു ആ, ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു ടെക്നോളജിക്കൽ ട്രാൻസ്ഫർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ, നമുക്ക് സൈനിക പ്രതിരോധ കരാറിൻ്റെ കാര്യത്തിലാണെങ്കിലും അതല്ലെങ്കിൽ ഊർജ്ജത്തിൻ്റെ കരാറിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ, ഒരു ടെക്നോളജിക്കൽ ട്രാൻസ്ഫർ അത് നമുക്ക് വരുന്നതോടുകൂടി ആ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ടൊന്ന് വളരെ ചുരുക്കത്തിൽ, ഒന്ന്, ഒരു പുതിയ യു ഊർജ യുഗം ഇന്ത്യയിൽ പിറക്കുകയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല.
ആ ആ
പുതിയ ഊർജ യുഗമാണ്. ആ ഊർജ യുഗത്തിൽ അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള തടസ്സമില്ലാതെ തടസ്സമില്ലാത്ത ഊർജ സ്രോതസ്സുകളുടെ കൈമാറ്റം ഭാരതത്തിലേക്കുണ്ടാകും. അതിപ്പോൾ വാതകമായാലും എണ്ണയായാലും കൽക്കരി ആയാലും ഭാരതത്തിന് ഇനി ആഗോള തലത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ഭാരതത്തെ അതിൽ നിന്ന് ഒരു ഷോക്ക് അബ്സർവർ പോലെ റഷ്യയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ട് അക്കാര്യത്തിൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ ഇപ്പോൾ ഊർജ മേഖലയാണ് നമ്മളുടെ സാമ്പത്തിക മേഖലയുടെ അടിത്തറ എന്ന് പറയുന്നത്, ഇല്ലേ? നമ്മളുടെ ഊർജ്ജ മേഖലയാണ്. വലിയൊരു ഉറപ്പാണ് ഭാരതത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പ്ലാനിങ്ങിലെല്ലാം ഈ ഒരു ഉറപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഉണ്ടാകും. അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒട്ടും ചെറുതല്ല. ഇനി അത് കൂടാതെ ഈ മറ്റൊരു കാര്യം ഈ ന്യൂക്ലിയർ പ്ലാന്റ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ തന്നെ ലോകത്തിലെ തന്നെ, ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവ കേന്ദ്രത്തിന്, ആണവ നിലയത്തിന് ഇരു രാജ്യങ്ങളും ശ്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ പ്രിലിമിനറി ആയിട്ടുള്ള എല്ലാ വർക്കും തീർന്നു കാണും. അതില്ലാതെ രണ്ട് നേതാക്കന്മാർ ഒരിക്കലും ഇത് പറയില്ല പറയില്ല. അപ്പോൾ വലിയ തോതിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ചെറിയ മോഡുലാർ റിയാക്ടേഴ്സ് സംബന്ധിച്ച് പ്രഖ്യാപനങ്ങളുണ്ടായിട്ടുണ്ട്. അതും ഭാരതത്തിൻ്റെ ഊർജ്ജ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗഗൻയാൻ ഗഗൻയാൻ പദ്ധതിയിൽ, അതേപോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പദ്ധതികളിൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ തോതിൽ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതായത് സമയത്ത് റഷ്യക്കും ഇതുകൊണ്ടുള്ള പ്രയോജനം, കാരണം റഷ്യ എന്ന് പറയുമ്പോൾ ഒരു ഏജിങ് എക്കണോമിയാണ്, അവർ വളരെയധികം വൃദ്ധരായിട്ടുള്ള ആൾക്കാരാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പം നമ്മുടെ ഒരു യൂത്ത്, ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യത്തിൻ്റെ ഒരു ഒരു മനുഷ്യ സഹായം, ഒരു ഇന്റലിജൻസ് സഹായം എന്നുള്ളത്, ഒരു ബൗദ്ധിക മൂലധനത്തിൻ്റെ സഹായം റഷ്യക്കും വളരെയധികം, റഷ്യയുടെ ഒരു മാൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ടും ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ളൊരു സഹായം വളരെ വലിയ ഒരു കാര്യമാണ്.
അതെ,
അപ്പം രണ്ട് രാജ്യങ്ങൾക്കും പ്രയോജനമുണ്ട്.
വലിയ കാര്യമാണ്. അല്ല, ഇത് ഇതൊരു ഉഭയ രണ്ട് കൂട്ടർക്കും പ്രയോജനമുള്ള തരത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ നോക്കുന്ന ഒരു പെർസ്പെക്റ്റീവ് ഭാരതത്തിന് എന്ത് ഗുണമുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ
ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വലിയ പ്രശ്നം അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ല, മിഡിൽ ഈസ്റ്റിൻ്റെ സപ്ലൈ ലൈൻസിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ആ സമയത്താണ് യൂറോപ്പിനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾക്ക് സ്ഥിരതയുള്ള ഒരു ഊർജ പ്രവാഹം അല്ലെങ്കിൽ ഒരു ഊർജ കൈമാറ്റം നമുക്കുണ്ടാകുമെന്നുള്ള അഷുറൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിരിക്കുന്നത്. പിന്നെ ന്യൂക്ലിയർ മേഖലയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ട്രേഡ് ട്രേഡിൻ്റെ കാര്യത്തിലും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലേ? ഇരു കൂട്ടർക്കും പ്രയോജനമുള്ള തരത്തിൽ തന്നെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്ന് മാത്രമല്ല, രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്ക് നൂറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ വ്യാപാര ബന്ധത്തിൻ്റെ ഒരു കാഴ്ച അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുമ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം, പരസ്പര സഹായത്തിൻ്റെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ ഒരു വലിയ ഡെപ്ത്, അതുതന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്.
ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് നമ്മൾ ഡോളറിലെ കൈമാറ്റങ്ങളുടെ കുറയുമെന്നുള്ളതാണ്.
എക്സാക്ട്ലി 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 ഇല്ല, അവിടെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട.
ഇന്ത്യൻ റുപ്പിയിലും റഷ്യൻ റൂബിളും ഇന്ത്യയുടെ
ഇപ്പം റഷ്യൻ പ്രസിഡന്റ് ഇവിടെ ഭാരതത്തിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ ലോകത്തെ ഇനി ഒരു രാജ്യത്തിനും ഭാരതത്തോടെ പഴയ ഭാഷയിൽ സംസാരിക്കാൻ പറ്റില്ല.
അതെ.
ഭാരതം അങ്ങനെ മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ
ആർക്കും ഭാരതത്തോട് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇന്നത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇപ്പോൾ ഹരി പറഞ്ഞ ആ പോയിന്റ് വളരെ കറക്റ്റാണ്. നമ്മൾ സാധനങ്ങൾ മേടിക്കുക മാത്രമല്ല, നമ്മൾ സാധനങ്ങൾ എന്ത് മേടിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്, അതെങ്ങനെ മേടിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. യു എസ് ഡോളറിൽ വേണോ ഇന്ത്യൻ രൂപയിൽ വേണോ എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു ശാക്തീകരണത്തിൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതിൽ.
അത് അതുവഴി ഇപ്പോൾ സത്യത്തിൽ ഈ ട്രംപ് വലിയ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം അമേരിക്കയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിരോധമാണ് Trump.
അതെ,
Means Clinton means Bush അടക്കം ഉള്ള നിരവധി പഴയകാല നേതാക്കന്മാരുൾപ്പെടെയുള്ള ആൾക്കാരിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു എതിർപ്പ് ട്രംപിന്, മീൻസ് ട്രംപിൻ്റെ പാർട്ടിയിൽ നിന്ന് വരെ എതിർപ്പുണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
തീർച്ചയായിട്ടും ഹരി ഹരി അതിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ഈ ഒരു ആസ്പെക്റ്റിൽ ഇപ്പം നമ്മൾ ഇതിനകത്തുണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. എനർജി സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ, ഊർജ മേഖലയിൽ, അതേപോലെ ടെക്നോളജിയുടെ മേഖലയിൽ, അതേപോലെ തന്നെ ന്യൂക്ലിയർ മേഖലയിൽ, ഡിഫൻസ് ബന്ധങ്ങളിൽ, ഇതിലൊക്കെ വലിയ തോതിൽ നമുക്ക് പരസ്പര സഹകരണത്തിൻ്റെ മേഖലകൾ തുറന്നിട്ട ഒരു സന്ദർശനമായിരുന്നു ഇത്. പക്ഷേ അതിനപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ പ്രതിരോധ വിഷയങ്ങളിൽ നമ്മളും റഷ്യയും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലർ ആൻഡ് ബയർ ആണ്, കൊടുക്കുന്നവൻ വിൽക്കുന്നവൻ മേടിക്കുന്നവൻ, ഇതായിരുന്നു ബന്ധം.
അതെ അതെ
പക്ഷേ ഇനി അതുമല്ല നടക്കാൻ പോകുന്നത്. അത് ഇപ്പോൾ തന്നെ അത് തീർച്ചയായിട്ടും ഫൈറ്റർ ജെറ്റ്സ് ഉണ്ടാക്കുന്നതിൽ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഭാരതവുമായി ചേർന്ന് ഒരുമിച്ചുള്ള പ്രൊഡക്ഷനെ കുറിച്ച് പോലും റഷ്യ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച എസ് ഫോർ ഹൺഡ്രഡുമായി ബന്ധപ്പെട്ട അതും ഭാരതത്തിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ചർച്ചയുണ്ടാകുമെന്നാണ്. ഒരു പക്ഷേ ഇനി ആ ചർച്ച അടുത്ത പ്രാവശ്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ തന്നെ ഫൈറ്റർ ജെറ്റ്സ് ഉൾപ്പെടെ പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ ഭാരതത്തിൽ ഒരുമിച്ച് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകാത്ത സമയപരിമിതി കൊണ്ടാണ്. പക്ഷേ കൃത്യമായ ഒരു ഷിഫ്റ്റ് ഈ ബന്ധത്തിൽ ഒരു പരസ്പര ഐക്യത്തിൻ്റെ മാത്രമല്ല, പരസ്പരം ബാലൻസ് ചെയ്യുന്ന, ഏതാണ്ട് ഒരാൾ മേടിക്കുന്നവനും മറ്റേയാൾ വിൽക്കുന്നവനുമല്ല, ഇതൊരു കൺസ്യൂമർ ഇന്ത്യ അല്ല, ഇന്ത്യ is producing also. അപ്പോൾ ഇതൊരു വലിയ മാറ്റമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭാരതത്തിൻ്റെ ആത്മവിശ്വാസത്തിനപ്പുറം ഭാരതത്തിൻ്റെ ഈ പുതിയ ഭാരതത്തിൻ്റെ ഒരു പുതിയ ചിത്രം അത് ലോകം അംഗീകരിക്കുന്നു, റഷ്യ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്.
ഈക്വൽ പാർട്ട്ണറായിട്ട്, അങ്ങനെ ഒരു തുല്യ പങ്കാളിയായിട്ട് അതും അതോടൊപ്പം അതെ
ഈക്വൽ പാർട്ട്ണറായിട്ടാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൾ വെതർ പങ്കാളിയാണ്. ഇപ്പോൾ ഇതിനിടയിൽ ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഈ ആൾക്കാരുടെ ശരീരഭാഷ. ഇപ്പോൾ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ നേരത്തെ കാറിൽ കയറിയ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള, സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും നടത്താത്ത ആളാണ് പുടിൻ. അദ്ദേഹത്തിൻ്റെ മലമൂത്രം പോലും ഇവിടെ നിന്ന് ശേഖരിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. കാരണം അത് ഇവിടെ ശത്രുക്കളുടെ കയ്യിൽ അല്ലെങ്കിൽ ചെല്ലുന്ന രാജ്യത്തെ ആൾക്കാരുടെ കയ്യിൽ കിട്ടിയ ഇദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ, ശാരീരികാവസ്ഥയൊക്കെ തിരിച്ചറിയും. അപ്പോൾ അതറിയാതിരിക്കാൻ മലമൂത്രം പോലും സംഭരിച്ച് തിരികെ റഷ്യയിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഡിസ്പോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾ, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ അദ്ദേഹത്തോടൊപ്പമോ അല്ലെങ്കിൽ അതിനു മുമ്പോ വരുന്നവരാണ്. അത്ര സുരക്ഷയിലാണ്. പക്ഷേ ഇപ്പോൾ ആൾക്കാർ, എക്സ്പേർട്സ് പറയുന്നത് അദ്ദേഹം യൂറോപ്പിനെ ഒരു പുച്ഛത്തോടെയാണ് കാണുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന്. ചൈനയെ പോലും അമേരിക്കയെ അദ്ദേഹം കാണുന്നത് വളരെ എന്താ പറയുക, ഒട്ടും സൗഹൃദപരമായ നിലയിലല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ സൂചിപ്പിക്കുന്നത്. യൂറോപ്പിനെയും അദ്ദേഹം അങ്ങനെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. ചൈന റഷ്യയുമായിട്ട് വലിയ സഹകരണമുള്ളതാണ്. പക്ഷേ ചൈനയെ പോലും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ സൂചിപ്പിക്കുന്നത് അദ്ദേഹം വളരെ കോഷ്യസ് ആണ്, വളരെ ശ്രദ്ധിച്ചാണ് ചൈനയുമായിട്ട് ഇടപെടുന്നത്. പക്ഷേ ഭാരതത്തിൽ വരുമ്പോൾ അദ്ദേഹം അങ്ങേയറ്റം റിലാക്സ്ഡ് ആയിട്ടാണ്, വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം പെരുമാറുന്നതെന്ന് ചില റിപ്പോർട്ടുകൾ ഇങ്ങനെ ഇതിനെക്കുറിച്ചുള്ള അനാലിസിസ് വായിക്കുകയായിരുന്നു. അതുകൊണ്ടായിരിക്കും അദ്ദേഹം തീർച്ചയായിട്ടും ആ ഫോർച്യൂണർ കാറിൽ കയറിയത്. അല്ലെ റഷ്യൻ പ്രസിഡന്റ് ഒരിക്കലും കയറില്ല. അത് ഇന്ത്യക്കുള്ള ഒരു സർട്ടിഫിക്കറ്റും കൂടിയാണ്. ഇന്ത്യ ഒരു വിശ്വസ്തനായ പാർട്ട്ണറാണ്, ഇവിടെ ഇവിടെ എനിക്ക് ആ സുരക്ഷിതത്വമുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ എനിക്ക് ആ പൂർണ്ണ സുരക്ഷിതത്വം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ്.
വിശ്വസിക്കാൻ
ഇതെല്ലാം നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒക്കെ എന്താ പറയുക, അവരുടെ ഒരു ക്ഷമയെ പരീക്ഷിക്കുന്ന കാര്യങ്ങളുമാണ്.
തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പം നേരത്തെ ആർ പി സൂചിപ്പിച്ചിരുന്നു റഷ്യക്ക് ചൈനയെ വിശ്വാസം. തീർച്ചയായിട്ടും നമ്മുടെ ആർട്ടിക്കൻ മേഖലയിലും I mean specific മേഖലയിലും ഒക്കെയുള്ള റഷ്യ നടത്തിയ ചില ശ്രമങ്ങൾ, റഷ്യ I means China നടത്തിയ ചില ശ്രമങ്ങൾ റഷ്യക്കും കൂടി വലിയ വെല്ലുവിളി ഉയർത്തുന്നതാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും റഷ്യ മറന്നിട്ടില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ടൊരു സഹകരണം വഴി ചൈനയിൽ നിന്നൊരു ആൾട്ടർനേറ്റീവാണ്. ചൈനയെ നമുക്ക് എല്ലാ സമയത്തും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനാണ് ഇന്ത്യ, ഒരു തേർഡ് തേർഡ് എക്കണോമിക് പവർ എന്ന നിലയിൽ ഇന്ത്യയോടുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അതിൽ ഇന്ത്യയെ വിശ്വസിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോൾ അമേരിക്കയ്ക്കായാലും നമ്മളുടെ യൂറോപ്യൻ യൂണിയൻ ആയാലും അവർക്കൊക്കെ വലിയ തോതിൽ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയുടെ ഈ ഒരു അല്ലെങ്കിൽ പുടിൻ്റെ ഈ ഒരു സന്ദർശനവും ഭാരതവുമായിട്ടുള്ള ഈ സഹകരണവും അവർക്ക് വലിയ ഇതുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത്
ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ നിശബ്ദരായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ അത്ര നിശബ്ദരൊന്നുമല്ല, അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിലെ ഓരോ ഭാഗവും നോക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരു ബാർഗൈനിങ് പവർ കുറയുന്നു എന്നുള്ളതും അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ സ്വാധീനം കുറയുന്നുവെന്ന്. കാരണം ഭാരതം വളരെ കൃത്യമായ ഇപ്പോൾ ഈ ഓയിലിൻ്റെ കാര്യത്തിൽ എണ്ണയുടെ കാര്യത്തിലും പാച വാതകങ്ങൾ വാതകത്തിൻ്റെ കാര്യത്തിൽ ഊർജ്ജ മേഖലയിൽ ഉണ്ടാക്കിയ ഈ കരാറും ഒക്കെ അത് അമേരിക്കയ്ക്ക് കൃത്യമായ സന്ദേശം നമ്മൾ കൊടുക്കുകയാണ്. നീ പറയുന്നത് കേട്ട് ജീവിക്കാൻ മനസ്സില്ല എന്ന് നമ്മൾ പറയുകയാണ് അമേരിക്കയോട്. അതപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇതിലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെ അമേരിക്കയിൽ തന്നെ പ്രതിഷേധം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിപണിയാണിത്. അപ്പോൾ ആ വിപണി നഷ്ടപ്പെട്ടാൽ അത് അമേരിക്കയ്ക്കാണ് നഷ്ടം. പാകിസ്ഥാൻ നഷ്ടപ്പെട്ടാൽ അമേരിക്കയ്ക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഭാരതം നഷ്ടപ്പെട്ടാൽ അങ്ങനെയല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് ആഗോളതലത്തിൽ ജിയോ പൊളിറ്റിക്കൽ മേഖലയിൽ തന്നെ ഇതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഡിഫൻസിൻ്റെ മേഖലയിൽ, നമ്മൾക്ക് ഊർജത്തിൻ്റെ മേഖലയിൽ, ടെക്നോളജിയുടെ മേഖലയിൽ ഒരു വലിയ സാധ്യതകൾ തുറന്നു തന്ന, ഒരു വലിയ മേഖല തുറന്നു തന്ന, വർഷങ്ങൾക്കപ്പുറം പോലും പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ഗുണപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന കുറേ കരാറുകളാണ് ഒപ്പിട്ടിരിക്കുന്നത്.
അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, India Middle East economic corridor. അപ്പം റഷ്യയും കൂടെ വരുമ്പോൾ ഇത് പൂർണ്ണ ശക്തമാകുന്നു.
അതെ, പൂർണ്ണ
മറ്റേ സൈഡിൽ അവർക്ക് ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിന് വലിയ ഒരു തിരിച്ചടിയുമാണ്.
ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും വലിയ തിരിച്ചടിയാണ്, വലിയ തിരിച്ചടിയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊരു രീതിയിലും വലിയ ഗുണകരമായിട്ടുള്ളൊരു സന്ദർശനമായിരുന്നു എന്നുള്ളതാണ്.
നമസ്കാരം.
നമസ്കാരം.